ഗൈസ്, അങ്ങനെ രണ്ടര വർഷത്തിന് ശേഷം നമ്മുടെ സ്വന്തം വീട്ടിൽ, ബാംഗ്ലൂരുള്ള സ്വന്തം വീട്ടിൽ തിരിച്ചെത്തി. അന്തം വിട്ട് നോക്കുവാണ് ഗേറ്റിനടിക്കാൻ. S L S silicon Valley. നാല് വർഷം മുമ്പ് കൊറോണ തുടങ്ങുന്നതിന് രണ്ട് മാസം മുമ്പ് ഫെബ്രുവരി മാസത്തിൽ നമ്മളെടുത്ത വീടാണ്. ഗൈസ്, രണ്ട് വർഷം ഇവിടെ ആരും താമസിച്ചില്ല. കോവിഡ് സമയത്ത് എടുത്തു. മൂന്ന് മാസം മാത്രമേ ഞങ്ങളിവിടെ നിന്നുള്ളൂ. ഇതാണ് പ്ലേ ഗ്രൗണ്ട്. ഇതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ. ഇവിടെ അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരിക്കും. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ വിധത്തിലുള്ള നല്ല സൂപ്പർ സെറ്റപ്പ് സ്വിമ്മിംഗ് പൂളാണ്. അപ്പോൾ പൂളിന് തൊട്ട് സൈഡിൽ തന്നെ കുട്ടികൾക്ക് കളിക്കേണ്ട പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നൈനൂസൊക്കെ കുഞ്ഞായ സമയത്ത് ഫുൾ ടൈം ഇവിടെയൊക്കെ തന്നെയായിരുന്നു കളിക്കാറ്. നാല് വർഷം മുന്നേ ഞങ്ങൾ ഹൈദരാബാദിൽ നിന്ന് ബാംഗ്ലൂരേക്ക് മാറിയ സമയത്താണ് ഞങ്ങളിവിടെ അപ്പാർട്ട്മെൻറ്റ് എടുത്തത്. ഇത് ഇവിടുത്തെ വാക്കിംഗ് ഏരിയ. നൈനൂസിൻ്റെയൊക്കെ പണ്ടത്തെ വീഡിയോസ് ഒരുപാടുണ്ട് നൈനൂസിൻ്റെ ചാനലിൽ. ഇവിടുന്ന് കുഞ്ഞായപ്പോൾ ഓടി കളിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ജിമ്മ് കാണിച്ചു തരാൻ. ഇതാണ് ഗൈസ് നമ്മുടെ ജിമ്മ്. ജിമ്മിന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് ജിമ്മ് കാണിച്ചു തരാം. ജിമ്മിൽ അത്യാവശ്യം വേണ്ട എക്യുപ്മെൻ്റ് എല്ലാം ഉണ്ട്. കടന്ന് കളിക്കേണ്ടതും മലന്ന് കളിക്കേണ്ടതും ഓടേണ്ടതും ചാടേണ്ടതും ത്രെഡ്മില്ലും അതും ഇതും വെയിറ്റും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ജിമ്മിലുണ്ട്. അപ്പം പിന്നെ ഇത് ക്ലബ് ഹൗസ്. എന്തോ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ക്ലബ് ഹൗസ്. ഇവിടെ എന്തോ പ്രോഗ്രാം നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിൻ്റെ കോലാഹലങ്ങളാണ്. ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. ഇനി നമുക്ക് വീണ്ടും നമുക്ക് നമ്മുടെ ഫ്ലാറ്റിലേക്ക് പോവാം. നിക്കുമൊക്കെ അങ്ങെത്തി. ഇവിടെ ഇങ്ങനെ നല്ല ഈ ഇതൊക്കെ രാത്രി നല്ല ലൈറ്റ് ഇട്ട് നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ടാവും. ഈ പോകുന്ന വഴിക്കൊക്കെയുള്ള ലൈറ്റൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ, അതുകൂടാതെ ഈ ലോൺ ഏരിയ കാര്യങ്ങളൊക്കെ നല്ല ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല എന്ത് രസമാണെന്നറിയോ രാത്രിയൊക്കെ കാണാൻ. അപ്പോൾ അതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഇത് എടുത്തത്. എടുത്തതും മൂന്ന് മാസമേ ഞങ്ങൾ നിന്നുള്ളൂ. അപ്പോഴേക്ക് കോവിഡ് വന്നു. പിന്നെ നാട്ടിലേക്ക് പോയി. രണ്ട് വർഷം പൂട്ടിയിട്ടു. ഇവിടെ ഇതൊരു സീനിയർ സിറ്റിസൺ ഏരിയ എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇവിടെ വെച്ചത്. ഈ ഒരു ചെയറൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു സംഭവം ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന സമയത്ത്, രണ്ട് വർഷം മുന്നേ പോകുന്ന സമയത്ത് ഇത് പ്ലെയിൻ ഗ്രൗണ്ടായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇപ്പം കൺസ്ട്രക്ഷനൊക്കെ തുടങ്ങി. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് കാണുന്ന ബിൽഡിംഗ് ഉണ്ടോ, അതൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ പൊങ്ങി. ഈ നടക്കേണ്ട ഏരിയ, ഞങ്ങളെ ഈ നടക്കേണ്ട വാക്കിംഗ് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൽഡിങ് ചുറ്റുമുണ്ട് കേട്ടോ. ഈ നൈനൂസ് നൈനൂസിന് നിക്കു പ്രഗ്നൻ്റ് ആയ സമയത്ത് ഫുൾ ടൈം ഇവിടെ നിന്ന് നടക്കുമായിരുന്നു. ഡോക്ടർ നടക്കണം എന്നൊക്കെ, ഇരുപത് മിനിറ്റ് നടക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഏരിയയിൽ മൊത്തം നടക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ നോനൂസ് ഓടി കളിച്ച സ്ഥലങ്ങളാണ്. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ വീട് കാണിച്ചു തരാം, നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ ഫ്ലാറ്റും കാണിച്ചു തരാം. ആ ഫ്ലാറ്റ് ഞങ്ങൾ വിൽക്കാൻ പോവുകയാണ് ഗൈസ്. ഇവിടെ അതിഭയങ്കരമായ ക്രിക്കറ്റ് കളി നടക്കുകയാണ്. ഇവിടെ നിന്നൊക്കെയാണ് പിള്ളേർ ക്രിക്കറ്റ് കളിക്കാറ്.
ഗൈസ്, ഇതാണ് നമ്മുടെ വീട്. പേരിട്ടത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരാണ് ഈ വീട്ടിനിട്ടത്, ജാനകി മാധവം ജി തേർട്ടീൻ. അപ്പോൾ ഇവിടെയൊക്കെ ഡോറിനൊക്കെ നമ്മൾ നല്ല ഗണപതിയുടെ ഒക്കെ സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു ഇതൊക്കെ. പിന്നെ ഇവിടെ ഒരു ഇങ്ങനെ മുട്ടാൻ വേണ്ടിയിട്ട് സംഭവമുണ്ട്, മുട്ട ഇങ്ങനെ മുട്ടി ആളെ വിളിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഡോറ് തുറക്കാം. യേസ്, അങ്ങനെ ഞങ്ങൾ ഇതാണ് നമ്മൾ നാല് വർഷം മുന്നേ നമ്മളെടുത്ത നമ്മുടെ സ്വപ്ന വീട്. ഈ വീട് ആ അപ്പൊ ഗായ്സ്, ഞങ്ങളിത് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് റെന്റിന് കൊടുക്കുകയായിരുന്നു. ഈ വീടിന്റെ നമ്മൾ എടുത്തപ്പോഴുള്ള അവസ്ഥ ഫോട്ടോസൊക്കെ ഞാനിപ്പോൾ ഇവിടെ വെക്കാം. ഇപ്പോഴുള്ള അവസ്ഥ കണ്ടോ? ഇപ്പോൾ ഫർണിച്ചറും കാര്യങ്ങളൊന്നും ഇല്ല. ആ സമയത്തുള്ള ആ സമയത്ത് ഭയങ്കര രസമായിരുന്നു കാണാൻ. ഞാൻ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം.
ഞാനിത് ഏറ്റവും സിമ്പിളായിട്ട് സെർച്ച് ചെയ്തിട്ട് ഗൂഗിളിൽ നിന്നും പിന്നെ നമ്മളെ യൂട്യൂബിൽ നിന്നൊക്കെ സെർച്ച് ചെയ്ത് സിമ്പിളായിട്ട് ഒരു സാധനം ഉണ്ടാക്കിയതായിരുന്നു. ഇവര് നോക്കിയ നശിപ്പിച്ച് വെച്ചെന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ.
ഇത് നമ്മൾ അപ്പോൾ ഇവിടെയൊക്കെ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഇതൊക്കെ ഫുള്ള് പൊട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ പോയി ഓൾറെഡി.
നല്ല സിമ്പിൾ സാധനമായിരുന്നു, ആക്കി നല്ല ഭംഗിയുണ്ടായിരുന്നു ആക്കിയ സമയത്ത്. ഇനിയിപ്പം ഇതൊക്കെ തുടച്ചു കഴിഞ്ഞാൽ പോകുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഗൈസ് നോക്കൂ, ഇത് നമ്മളെ സാധനങ്ങളൊക്കെ വെക്കാൻ വിളക്ക്, തിരി, ചന്തിരി അങ്ങനെ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് ഒരു സെയിം ഷേപ്പിലുള്ള ഒരു രണ്ട് ഭഗവാനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇവിടെ കുഞ്ഞു വിളക്ക്, അത്രേ വേണ്ടൂ. പിന്നെ ഇവിടെ ഒരു ഗണപതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ലൈറ്റും ഉണ്ട്, ആ ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല. ഇതാണ് വിളക്കത്തി. പിന്നെ അത് നമ്മളെ T V unit.
T V unit ഞങ്ങൾ കൊച്ചിയിലേക്ക് കൊണ്ടുപോകും ഗൈസ്. ഇത് ഞങ്ങൾ എടുത്തു കൊണ്ടുപോകും.
ഇത്
ശീശയും കൊണ്ടാണിത്.
അതേ കളറിൽ ഞങ്ങൾ ആ മുകളിൽ ഒരു ഒരു ചെറിയ സെറ്റപ്പ് ആക്കി. ഇവിടെയും ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വർക്കിംഗ് ആണെന്ന് തോന്നുന്നില്ല. ഇവിടെയായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് എൽ ഷേപ്പ് സോഫ വെച്ചത്. ഈ ഒരു തൂണ് വരുന്നോണ്ട് ഇത്രയും സ്ഥലം നമുക്ക് ഒഴിവാകുന്നോണ്ട് പിന്നെ ഞങ്ങളൊരു ത്രീ സീറ്റർ സോഫ വാങ്ങിച്ചു. മാച്ച് ആക്കാൻ വേണ്ടിയിട്ട് ശീശ ശീശേമിന്റെ തന്നെ വാങ്ങിച്ചു. അങ്ങനെ ഇവിടെ ഒരു ടി വി കോഫി ടേബിൾ ഉണ്ടായിരുന്നു. ഒരു സിമ്പിൾ ഹാൾ. ഇതായിരുന്നു ഞങ്ങള് ശുണ്ടൂണി വെച്ച് ഉണ്ടാക്കിയ റൂം. ഞാൻ വൺ മന്ത് പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ ഇത് വാങ്ങിയത്. അപ്പോഴേ എൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു പെൺകുട്ടിയായിരിക്കുന്നു. പക്ഷെ ഞാൻ ഇത് പിങ്ക് കളറാക്കി. ബ്ലൂ ആക്കണോ പിങ്ക് ആക്കണോ എന്ന് വെച്ചിട്ട് എൻ്റെ മനസ്സ് പറഞ്ഞു പിങ്ക് വേണം, ഗേളായിരിക്കും ഗേളായിരിക്കും. അങ്ങനെ ഞാൻ പിങ്ക് റൂമാക്കി. ഇവിടെ വൈറ്റ് ബെഡ്റൂം ബെഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ബെഡ്റൂം കഴിഞ്ഞ് ഇപ്പൊ ഇവിടെ നമ്മൾ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ വെച്ചിട്ടുണ്ടായിരുന്നത്.
നിങ്ങളെ ബാൽക്കണി
ഈസ്റ്റ് ഫേസ് ആണ് ഗൈസ് ഞങ്ങളുടെ വീട്. ബാൽക്കണി ഇതൊക്കെ ഒരുപാട് പ്ലാൻ ചെയ്ത് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ച് ഇവിടെയൊക്കെ കേട്ടോ ചെറിയൊരു സ്റ്റോറേജ് ഷൂ ഒക്കെ വെക്കാൻ വേണ്ടി ഞങ്ങൾ ഷൂ അങ്ങനെയൊന്നും യൂസ് ചെയ്യാത്ത ഷൂ ഒക്കെ ഇവിടെയായിരുന്നു വെച്ചിരുന്നത്.
അപ്പൊ ഇതാണ് ഗൈസ് ആറിടേണ്ട ഇത്. ഇതാവുമ്പം നമുക്ക് ഇതെടുത്തിട്ട് താഴേക്ക് വലിക്കാം, എന്നിട്ട് ആറിട്ടിട്ട് മുകളിലേക്ക് കയറ്റി വെക്കാം. ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല ഇവിടെ, തുണീന്റെ ശല്യം. അപ്പൊ ഇവിടെ രണ്ട് ആണി തൂക്കുന്ന ചെടി തൂക്കാൻ വേണ്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുറെ സ്ഥലത്ത്.
പിന്നെ പുറത്തേക്ക് നല്ല ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ പുറത്തേക്ക് നല്ല വ്യൂ ആണ്, റോഡ് വ്യൂ ആണ് കിട്ടുന്നത്. പക്ഷേ വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങില്ല, നല്ല കൊതുവായിരിക്കും. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങാനില്ല. പിന്നെ ഈ ഒരു ഡിസൈൻ എൻ്റെതാണ്, ഈ ഒരു മഞ്ഞ അടിച്ച പ്ലാൻ എൻ്റെതാണ്. ബാക്കിയൊക്കെ നിക്കൂന്റെയാണ് ഡിസൈൻ.
അപ്പൊ ഈ മഞ്ഞ കോമ്പിനേഷൻ ആക്കിയത് ഈ മഞ്ഞക്ക് വേണ്ടിയിട്ടായിരുന്നു. മഞ്ഞ ബ്രൗൺ കോമ്പിനേഷൻ ആക്കിയിട്ട്. ഇതാണ് നമ്മളെ കിച്ചൺ.
ഓക്കെ, ഞങ്ങൾ ഒരുപാട്
അപ്പോ ഇതൊക്കെ ഇവിടെ രണ്ട് ഡോറിന്റെ രണ്ട് ഇതൊക്കെ നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിപ്പോ നമുക്ക് ഫിറ്റ് ആക്കി കൊടുക്കണം. പിന്നെ ഇത് കുറച്ചും കൂടി അങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. പാത്രം ഇവിടെ കഴുകിയിട്ട് ഇങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് ഗ്യാസ് ആയിരുന്നു, ഇവിടെയായിരുന്നു ഗ്യാസ് സ്റ്റൗ വെച്ചിരുന്നത്. അപ്പൊ പാത്രം കഴുകിയിട്ട് വെക്കാനൊരു സൗകര്യം ആദ്യമേ കണ്ടുവച്ചു. സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഇത് കുറച്ചും കൂടി ഇങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. ഇതാണ് നമ്മൾ യൂട്ടിലിറ്റി ഏരിയ. ഇത്ര വരെ കിച്ചൺ വരുന്നുള്ളൂ, അത് കഴിഞ്ഞിട്ട് യൂട്ടിലിറ്റി ഏരിയ. അപ്പൊ ഞാൻ യൂട്ടിലിറ്റി ഏരിയക്കും കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ആക്കി. ഇവിടെ പാത്രം കഴുകിയിട്ട് വെക്കാം. അവ എന്നിട്ട് ഞങ്ങൾ ഇവിടെ ഗ്യാസിന്റെ സൗകര്യമാക്കി. നേരെ ഗ്യാസ് ഇങ്ങോട്ടേക്ക് വരും. ഇവിടെ വാഷിംഗ് മെഷീൻ ഇവിടെ വരും. പിന്നെ ഇവിടെ പൈപ്പുണ്ട്. നമുക്കിവിടെ നിന്ന് നിങ്ങളുടെ തുണിയോ ചെറിയ ചെറിയ മറ്റേ സാധനങ്ങളൊക്കെ, ചെറിയ ചെറിയ തുണികളില്ലേ ഇവിടെ കിച്ചണിലെല്ലാം യൂസ് ചെയ്യുന്ന, അതൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഏരിയ. ഇവിടെയായിരുന്നു നമ്മൾ ഫ്രിഡ്ജ് വെച്ചിരുന്നത്. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഇവിടെ തന്നെയായിരുന്നു വെച്ചിരുന്നത്. ചെറിയ ഫ്രിഡ്ജ് ആയതുകൊണ്ട് ഇവിടെ തന്നെ ഫിറ്റായി. അത് നമ്മൾ ഫ്രിഡ്ജൊന്നും പുറത്ത് വെക്കേണ്ടി വന്നിട്ടില്ല. അപ്പൊ ഈ ഇതിന് മാച്ച് ആയിട്ടുള്ള ബ്രൗൺ കിട്ടിയില്ല, കുറച്ച് ലൈറ്റ് ബ്രൗൺ ആ കിട്ടിയത്. പക്ഷെ അത് നമ്മുടെ ടേബിളിന് മാച്ച് ആയിരുന്നു. അങ്ങനെ കുറച്ച് മാച്ചിങ് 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 ആക്കാൻ ശ്രമിച്ചു.
ഇവിടെയായിരുന്നു ഞങ്ങളൊരു ബുദ്ധ വെച്ചിട്ടുണ്ടായിരുന്നത്.
അത് നമ്മളെ വീഡിയോയിലെല്ലാം കാണാം, ഇപ്പത്തെ കൊച്ചു വീഡിയോയിൽ.
ഇത് ഇവിടെയായിരുന്നു. പിന്നെ അടുത്ത ബെഡ്റൂം,
ഇതാണ് ഞങ്ങളെ മാസ്റ്റർ ബെഡ്റൂം
മാസ്റ്റർ ബെഡ്റൂം. ഇത് നമ്മളൊരു ഗ്രേ ബ്ലാക്ക് ഗ്രേ വൈറ്റ് അങ്ങനെയുള്ള ഒരു ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ ഒക്കെ ആയിരുന്നു ഇതാക്കിയത്.
കബോർഡ്.
ഇവിടെയായിരുന്നു നമ്മുടെ ആ ഹോസിന്റെ ഒരു ഡെക്കറേഷൻ ഐറ്റം ഇവിടെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരോട് തന്നെ പറഞ്ഞിട്ട് ചെറിയൊരു വാൾ ഷെൽഫ് ആക്കി ഫോട്ടോ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഒരു ബാത്റൂം വരുന്നത് ഇവിടെയാണ്, ടോയ്ലറ്റ് വരുന്നത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത് ഇവിടെയാണ്.
അറ്റാച്ച്ഡ് ടോയ്ലറ്റ്.
മൊത്തം രണ്ട് ബാത്റൂമാണ് വരുന്നത്. ഇതിൽ ഗീസറും കാര്യങ്ങളും പിന്നെ ഒരു കെന്റിന്റെ എന്നാ വാട്ടർ സോഫ്റ്റ്നർ ഉണ്ട്. അതായത് ഇവിടെ വാട്ടർ ഭയങ്കര ഹാർഡ് വാട്ടറാണ്, അതിനെ സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഈ ബാത്റൂം വാട്ടർ സോഫ്റ്റ്നർ. ഇവിടെ ഇത് ഈ സംഭവം ഇല്ലാതെ ബാംഗ്ലൂർ ജീവിക്കുക ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് മൂന്ന് കളർ ലൈറ്റാണ് ഗൈസ്. ഇത് ഒരിക്കൽ ഇട്ട് കഴിഞ്ഞാൽ മഞ്ഞ, പിന്നെ വൈറ്റ് ആവും, പിന്നെ വേറെ ഏതോ കളർ, അങ്ങനെ മൂന്ന് കളർ ലൈറ്റാണ്. അങ്ങനെ ഇത്രയൊക്കെയാണ് നമുക്ക് നമ്മുടെ ബാംഗ്ലൂർ വീടിനെ പറ്റി, ടു ബി എച്ച് കെ വീടിനെ പറ്റി പറയാനുള്ളത്. അപ്പൊ ഞങ്ങൾ ഈ വീട് സെയിൽ ചെയ്തു ഗൈസ്. അതിന്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം വന്നത്. അപ്പൊ ഇനി ഞങ്ങൾക്ക് ബാംഗ്ലൂർ സ്വന്തമായിട്ട് വീടില്ല, ഇനി നമ്മളുടെ വീട് കൊച്ചി. അപ്പൊ ഇത് വിറ്റിട്ട് ഞങ്ങൾ കൊച്ചിയിൽ ഒരു വീടെടുക്കും. ആ ആ വീടിന്റെ എല്ലാം സെറ്റാക്കിയതിനു ശേഷം അതിന്റെ home tour കൂടി ഞങ്ങൾ ചെയ്യും. ഇത്രയൊക്കെയാണ് നമ്മുടെ ബാംഗ്ലൂർ വീടിന്റെ ഹോം home tour. Hi.